നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം.
ജനം മൊത്തത്തിൽ ആശങ്കയിലാണ്. ആരോഗ്യ നിലവാരം കേരളത്തിൽ മൊത്തം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി വിദേശയാത്ര ചെയ്യുന്ന സമയവും വലിയൊരു ദുരന്തം ഉണ്ടാകുമെന്ന് ആശങ്കയിൽ ലോകം കാത്തിരിക്കുന്ന ആ സമയം വെളുപ്പിന് 4 മണിക്കായിരുന്നു. ചില പ്രവചനങ്ങൾ ചിലപ്പോൾ യാഥാർത്ഥ്യമാകാം, ഇല്ലാതെയും ഇരിക്കാം. എന്നാലും ആ പ്രവചന സമയത്ത് തന്നെ മുഖ്യമന്ത്രി വിദേശയാത്ര തെരഞ്ഞെടുത്തതും കേരള ജനത ആശങ്കയിലാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ രോഗം ഇതുവരെയും എന്താണെന്ന് ചികിത്സാ രീതിയുമായും കേരള സമൂഹത്തോട് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാലും ഏത് രോഗമായാലും നമ്മുടെ ഇന്ത്യയിൽ ചികിത്സിക്കാവുന്നതും ഇല്ലെങ്കിൽ ഏത് രാജ്യത്തുനിന്ന് വരെ ഡോക്ടറെ വരുത്തി ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ഇന്ത്യയിലുണ്ടെന്നും സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ലോട്ടറി വിൽപ്പനക്കാരൻ രാജേന്ദ്രന്റെ അഭിപ്രായം ഇങ്ങനെ.
നമ്മുടെ ഇന്ത്യൻ ഡോക്ടർമാരുടെ ഒരു കാര്യമല്ലോ സാറ് പറഞ്ഞേട്ടെ, എന്തായിരുന്നു ചേട്ടാ അത്?
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു മുട്ടു ശസ്ത്രക്രിയ, മുട്ടുവേദന ഉണ്ടായപ്പോൾ മുട്ട് മാറ്റിവെക്കൽ ഓപ്പറേഷൻ ഇന്ത്യയിൽ നടന്നു. അതിനുവേണ്ടി അമേരിക്കയിലേക്ക് പോകണം, അമേരിക്കൻ ഡോക്ടർ വേണം എന്ന് പറഞ്ഞ അമേരിക്കയിലെ ഡോക്ടർ ചിത്തരഞ്ജൻ രണാവത്ത് എന്ന് പറഞ്ഞ ഡോക്ടറാണ് അന്നത്തെ ഏറ്റവും വലിയ ഓർത്തോപീഡിയാട്രീഷ്യൻ. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചതല്ല, അദ്ദേഹത്തിന് എന്തുകൊണ്ട് നമുക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നുകൂടാ? ആ തീരുമാനം ഇവിടെ നടപ്പാക്കപ്പെട്ടു. ബോംബെ ജസ്ലോക് ഹോസ്പിറ്റലിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ ശസ്ത്രക്രിയ ഈ ചിത്തരഞ്ജൻ രണാവത്ത് ചെയ്തത്. അപ്പോൾ ഒരു രാജ്യത്ത് ഈ സൗകര്യങ്ങളുള്ളപ്പോൾ എന്തുകൊണ്ട് വിദേശത്തേക്ക് പോകണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നിങ്ങളുടെ അല്ല, ജനങ്ങളുടെ ചോദ്യം.
ജനങ്ങളുടെ ചോദ്യം.
അതെന്തെങ്കിലും ഒളിക്കാനുണ്ട്.
മുഖ്യമന്ത്രിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പൊതുജനത്തിന് ഇങ്ങനെ പല അഭിപ്രായങ്ങളാണ്.
നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയേക്കും, അതിനെപ്പറ്റി നമ്മുടെ നാട്ടുകാരുടെ അഭിപ്രായം എന്ന് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്നാടാ പറഞ്ഞേ?
നമ്മുടെ ഇവിടെ ചികിത്സയുടെ രംഗത്ത് ഇപ്പം നല്ല ഉയർന്ന നിലവാരത്തിലാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം മുഖ്യമന്ത്രിക്ക് ചികിത്സയ്ക്ക് വിദേശത്തേക്ക് പോകണം. സാധാരണക്കാർക്ക് മുഴുവൻ നമ്മുടെ ഇവിടെയുള്ള ചെറിയ മെഡിക്കൽ കോളേജാണെങ്കിലും ധൈര്യമായിട്ട് മെഡിക്കൽ കോളേജ് കയറാനും പറ്റില്ല. അത് എപ്പോൾ വേണേലും ഇടിഞ്ഞു വീഴാവുന്ന ഒരു അവസ്ഥയിലാണ് കേരളത്തിലെ.
കേരളത്തിലെ രീതി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പോയെന്ന് പറഞ്ഞു. ബാക്കിയുള്ള മന്ത്രിമാരെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പോകണു. അമേരിക്കയിലുള്ളവരും ബാക്കിയുള്ള വലിയ വലിയ രാജ്യത്തുള്ള ആൾക്കാരും എല്ലാം കൂടെ ഇവിടെ അപ്പോളോ ആശുപത്രിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, അവിടെയൊക്കെ ചികിത്സിക്കാൻ പറ്റും. അപ്പോൾ ഇതിനെപ്പറ്റി ഇപ്പം നമ്മളെന്നാ പറഞ്ഞു?
തൊടുപുഴയിലെ ജില്ലാ ആശുപത്രിയുടെ പഴയ കെട്ടിടവും ഏത് സമയത്തും നിലംപരിശാകുമെന്ന്.
ആശുപത്രിയിലേക്ക് നമ്മൾ കയറുന്നതിൻ്റെ ആ വല സൈഡിലുള്ള കെട്ടിടം തന്നെ ഇപ്പം വീഴുമോ നാളെ വീഴുമോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് വീണ് കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമോ മരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ക്ലെയിമും ഒരു സംഗതിയും ഉണ്ടാവില്ല.
കാരണം
അതിന് അതൊന്നും അപ്പം ആശുപത്രിക്കില്ല. അങ്ങനെയുള്ള സംവിധാനമൊന്നും.
അതിൻ്റെ NOC ഒക്കെ പിൻവലിപ്പിച്ചതാ.
അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല.
പുതിയ കെട്ടിടം പണിയാന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നതാണത്. അപ്പം ഇതുവരെ പൊളിക്കും പൊളിക്കുമെന്ന് പറഞ്ഞാലാണ്ട് ഇതുവരെ പൊളിച്ചിട്ടില്ല. പുതിയ കെട്ടിടത്തിലേക്ക് ലിഫ്റ്റ് സൗകര്യവും ഇല്ല, എപ്പോഴും കേടാവുക.
നമ്പറും കൊടുത്തിട്ടില്ല മുനിസിപ്പാലിറ്റി.
നമ്പർ കൊടുത്തിട്ടില്ല.
ഇതാണ് തൊടുപുഴത്തെ ഒരു സ്ഥിതി. ഈ സ്ഥിതികളെല്ലാം നിലവിലെ ഉള്ള സാഹചര്യത്തിലാണ് ചികിത്സ അസുഖം വന്നാൽ ചികിത്സിക്കണം, ഇല്ലാന്നൊന്നും പറയണില്ല. മുഖ്യമന്ത്രി എന്ന രീതിയിൽ നമുക്ക് അങ്ങനെ സംരക്ഷിക്കണം.
പിന്നെ തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പം ഇത് ഇത്രയും പല പ്രാവശ്യമായി പോയിട്ട് നമുക്ക് എന്ത് രോഗം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. വ്യക്തമാക്കി അത് ചികിത്സിക്കേണ്ടതാണെങ്കിൽ ചികിത്സിക്കണം, വേണ്ടെന്നൊന്നും പറയണില്ല. പക്ഷേ ഇവിടെ ഇത്രയും സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടുകൊണ്ട് രാജ്യത്ത് ഇത്രയും സംവിധാനങ്ങൾ ഉള്ളപ്പോൾ എന്തുകൊണ്ടിങ്ങനെ പോണു?
അവിടെയുള്ള
നമ്മുടെ തലമുറകളായ മുഖ്യമന്ത്രികൾ വരെ പ്രധാനമന്ത്രികൾ വരെ ഇവിടെ ചികിത്സിച്ച
ചികിത്സയ്ക്ക് ഇവിടെയാണ് കേരളത്തിലേക്കാണ് വരുന്നുണ്ടിരിക്കുന്നത്.
ചരിത്രമാണുള്ളത്.
ആ സ്ഥാനത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പോകും.
നമ്മുടെ പ്രധാനമന്ത്രി ഒരു മരുന്ന് മേടിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ?
ഇന്ന് വരെ കേട്ടിട്ടില്ല. ഇന്ന് വരെ.
രാഷ്ട്രീയമല്ല പറയത്.
അല്ല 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 അല്ല, ഒരിക്കലും. പുള്ളി ഒരു മരുന്ന് മേടിച്ചായിട്ട് വിവരാവകാശം വെച്ച് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. ഇന്ന് വരെ പുള്ളി ഒരു ചികിത്സക്കായിട്ടൊരു ഫണ്ട് അതിൽ നിന്ന് എടുത്തായിട്ട് ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല.
ഇത് നമ്മുടെ തൊടുപുഴയിലെ പൊതുജനങ്ങളുടെ ഒരു സന്ദേശമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ ഓട്ടോറിക്ഷ, അവർ കളങ്കവുമില്ല, അവർക്ക് രാഷ്ട്രീയവുമില്ല, തുറന്ന സത്യം പറഞ്ഞതാണ്.
NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.